ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനുണ്ടായ നഷ്ടങ്ങൾ അക്കമിട്ട് പറഞ്ഞ ഇന്ത്യൻ സൈന്യത്തിന്റെ Military Operations Director General Lieutenant General Rajiv Ghai. Pakistan അഞ്ച് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. നിയന്ത്രണ രേഖയിൽ നൂറിലധികം സൈനികരെ നഷ്ടപ്പെട്ടു. ഇത് പാകിസ്ഥാൻ സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിലും ഇതാണ് സത്യം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പല ഭീഷണികളും മുഴക്കുന്നത് പതിവായിരുന്നു. എന്നാൽ തങ്ങൾക്കുണ്ടായ നഷ്ടം ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് രാജീവ് ഘായിയുടെ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയിൽ അംഗങ്ങളായ മുപ്പത്തിനാല് രാജ്യങ്ങളുടെ സേനാ മേധാവിമാരുടെ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാകിസ്ഥാന് അഞ്ച് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. ആക്രമണവുമായി മുന്നോട്ടു പോകാനായിരുന്നു അവരുടെ തീരുമാനമെങ്കിൽ കൂടുതൽ ദുരന്തമുണ്ടാകുമായിരുന്നു. അവരുടെ പതിനൊന്ന് വ്യോമതാവളങ്ങൾ ഞങ്ങൾ ആക്രമിച്ചു. മെയ് ഒൻപതിനും പത്തിനും ഇടയിലെ രാത്രിയിൽ ഇന്ത്യൻ വ്യോമസേന ഒന്നിലധികം പാക് വ്യോമതാവളങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തി. പാക് ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമാതിർത്തി ആവർത്തിച്ച് ലംഘിച്ചതിനെ തുടർന്നാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. അവരുടെ പതിനൊന്ന് വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. എട്ട് വ്യോമതാവളങ്ങൾ, മൂന്ന് ഹാങ്കറുകൾ, നാല് റഡാറുകൾ എന്നിവ തകർത്തു. മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരത്തിൽ നടന്ന ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ കര വ്യോമ ആക്രമണമായിരുന്നു ഇത്. പഹൽഗാം ഭീകരരെ വധിക്കാൻ ഞങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് ദിവസം വേണ്ടി വന്നു. മൂന്ന് പേരെയും കണ്ടെത്തി അവസാനിപ്പിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പ്രതികാരമായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അതേസമയം പാകിസ്ഥാൻ ഭീകരാക്രമണം തുടരുകയാണെങ്കിൽ Operation Sindoor two point zero നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇന്ത്യൻ സൈന്യത്തിന്റെ chief lieutenant general Manoj Kumar Katiyar രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നശിക്കപ്പെട്ട വ്യോമതാവളങ്ങളുടെയും സൈനിക പോസ്റ്റുകളുടെയും എണ്ണത്തേക്കാൾ വലുതായിരിക്കും ഇന്ത്യയുടെ അടുത്ത ആക്രമണത്തിലെ നഷ്ടങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ചിന്താഗതിയിൽ മാറ്റം വന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ സ്വീകരിച്ച നടപടി തന്നെ വീണ്ടും സ്വീകരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ ഞങ്ങൾ അവരുടെ വ്യോമതാവളങ്ങളും പോസ്റ്റുകളും നശിപ്പിച്ചു. ഇത്തവണ നമ്മൾ എന്ത് നടപടി സ്വീകരിച്ചാലും അത് കഴിഞ്ഞ തവണത്തേക്കാൾ കടുത്തതായിരിക്കും. Operation Sindoor two point zero കൂടുതൽ മാരകമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ചത്. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തുള്ള പാകിസ്ഥാന്റെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പഹൽഗാമിനു ശേഷം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകിയെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അറുപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തിയ മുൻ സൈനികരുടെ റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണകൂടത്തിന്റെയും മുൻ സൈനികരുടെയും നാട്ടുകാരുടെയും പിന്തുണ കൊണ്ടുകൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ഭാവി ആക്രമണങ്ങളെ ചെറുക്കാനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. പാകിസ്ഥാൻ വീണ്ടും നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കും. അവർ എപ്പോഴും പഹൽഗാം പോലുള്ള ആക്രമണങ്ങൾ നടത്താൻ നോക്കും. നമ്മൾ ജാഗ്രത പാലിക്കണം. പാകിസ്ഥാന്റെ ഏത് ദുഷ്ട പദ്ധതികളെയും പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യം തയ്യാറാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.